ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഒരു ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സൂതാമീനാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് ചോറൊക്കെ ആയിട്ടുണ്ട്, ചോറൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇന്ന് അയ്യപ്പൻ വിളക്കിന് പോവാണ്ട് അവിടെ പോയിട്ടാണ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കണത്. പക്ഷേ ഇവിടെ അനീഷേട്ടൻ പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് എത്തുമല്ലോ. അപ്പോൾ അനീഷേട്ടനുള്ള ചോറും കറിയും പിന്നെ ഞങ്ങൾക്ക് രാത്രിത്തേക്കുള്ള ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് പോണത്. പിന്നെ നായ്ക്കുട്ടികളും ഉണ്ടല്ലോ, അവർക്കും വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും കൂടി ചോറും കറിയൊക്കെ കരുതി ഇവിടെ വെച്ചിട്ടാട്ടോ പോവാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് പെരിഞ്ചീരകവും ഉലുവയിട്ട് അത് പൊട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്ത് പിന്നെ അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞു വെച്ചത്, 2 തക്കാളി 2 പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ഒരു ചെറിയ വലിയുള്ളി നോക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൂത്ത് വരും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അടിപൊളിയായിട്ട് വഴന്ന് വരും. അപ്പോൾ ഇങ്ങനെ സൂതമീൻ കറി വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഇതാദ്യമായിട്ടൊന്നല്ല നമ്മളിതിൽ ഈ ഒരു കറി ഉണ്ടാക്കണത് കേട്ടോ. പക്ഷേ ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ മൊത്തം പാചകമൊന്നും കാണിക്കില്ല, ഇത് മാത്രം കാണിക്കാൻ വിചാരിച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ മൂത്ത് വന്നപ്പോഴേ ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കണതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പം കരിഞ്ഞു പോവാതിരിക്കാനാട്ടോ. കരിഞ്ഞു പോയാൽ ഒരു പ്രത്യേക ചൊയ മാറ്റം വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. 3 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് നിറയെ മഞ്ഞപ്പൊടി, ഇനി ഒരു കുറച്ച് മല്ലിപ്പൊടി, ഒരു നല്ല സ്പൂൺ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഈ പുളീൻ്റെ വെള്ളത്തിൽ ഇതൊന്ന് നല്ലോണം ഒന്ന് വെട്ടി തിളക്കി വിട്ടോ. ഇത് നല്ല ചൂടായി നിൽക്കണ ചട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ ഈ മസാല ഇതിൽ കിടന്നൊന്ന് വെട്ടി തിളക്കി കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് അതൊന്ന് കുറുകിയതിന് ശേഷം നമുക്കൊന്ന് അടുത്ത പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. മസാല ഒന്ന് തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. നമ്മളെ മുറ്റത്തെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒപ്പിച്ച് പറിച്ച കറിവേപ്പിൻ്റെ ഇലയാണ്, ചെറിയ ചെറിയ തണ്ടുകളായിട്ട്. പിന്നെ 2-3 ഇല്ലി മല്ലിച്ചപ്പും ഉണ്ട് ഇനി ഫ്രിഡ്ജിൽ, അതും കൂടി ഇട്ട് കൊടുത്ത് കേട്ടോ. അപ്പോൾ ഉള്ള കറിവേപ്പിൻ്റെ ഇല ഞാൻ അതുമ്മ പോയി പറിച്ചുകൊണ്ടുവന്നതാണ്. അതും മല്ലിച്ചപ്പ് ഇട്ടിട്ട് മസാല നല്ലോണം കുറുകി വന്നു കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് മസാല നല്ലോണം വെന്ത് അടിപൊളിയായി വന്ന് ഇനി ഇതിലേക്ക് നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കണം. നല്ലോണം കലക്കി വെച്ച പുളി ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം നല്ലോണം ചേർത്ത് കൊടുത്താൽ നല്ലോണം വെട്ടി തിളപ്പിക്കണം കേട്ടോ വീണ്ടും. അപ്പോൾ ഇതിലേക്ക് പുളി കുറച്ച് അധികം എടുക്കണം കേട്ടോ. നമ്മൾ സാധാ മത്തിക്കറി അയലക്കറിയൊക്കെ വെക്കുമ്പോഴുള്ള പുളി എടുക്കണ പോലെയല്ല, ഇതിലേക്ക് കുറച്ചുകൂടെ അധികം പുളി എടുത്തിട്ട് വേണം കലക്കി ഒഴിക്കാനായിട്ട്. അപ്പോൾ പാകത്തിന് ഒഴിച്ചു കേട്ടോ. അത്യാവശ്യം കറി വേണം, കാരണം കുട്ടികൾക്കും വേണം രണ്ട് നേരത്തിന്. അപ്പോൾ രണ്ടാളെയും കണക്കിലെടുത്തോണ്ട് തന്നെയാണ് കറിയും ചോറൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് കറി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ കഴുകി അടുത്ത് തന്നെ വെച്ചിന്. ഇനി നമുക്കിതൊന്ന് വെന്താൽ നമുക്കത് ഇട്ട് കൊടുക്കാം, മീൻ ഇട്ട് കൊടുക്കാം, മസാല വെന്താൽ. അപ്പം നമ്മളെ കറിയൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. ഉഷാറായിന് തിളച്ച് കേട്ടോ. നല്ലോണം കത്തണ വിറകായോണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്. ഒരു 11 മണിയാകുമ്പോഴേക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നാലേ അവിടെ നമുക്കൊരു 12 മണിയാകുമ്പോൾ എത്താൻ കഴിയുള്ളൂ. അത്രയും വരി ഉണ്ടാവും. പിന്നെ 2 മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്തും വേണമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് തിരക്കിട്ട പണിയിലാണ്. നന്ദുമോള് തുണിയൊക്കെ തിരുമ്പാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോറ് കറിയൊക്കെ വെക്കണ തിരക്കിലാട്ടോ. അമ്മ അവിടെ സിറ്റ് ഔട്ടിലുണ്ട് അമ്മ. അങ്ങനെ ഇതിൽ മീനൊന്നിട്ട് നല്ലോണം ഒന്ന് താത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വേണം, ഉഷാറായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മൽ വെച്ചിട്ടല്ല, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ്. ഇപ്പം പുകയൊന്നും ഇല്ല കേട്ടോ കൂട്ടുകാരെ. ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, ഞാനതൊക്കെ തട്ടി വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞല്ലോ. അതിൻ്റെ ശേഷം ഉള്ളിൽ അങ്ങനെ പുകയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയതുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇതൊന്ന് വെന്തിട്ട് വേണം പോവാനായിട്ട്. എന്നാലും കറി ലേശം കൂടി ഒന്ന് വറ്റാണ്ട് കേട്ടോ. ലേശം ഒന്ന് വറ്റി വേവണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും കുറച്ച് നേരം കൂടി അടുപ്പത്തൊക്കെ വെച്ച് ഉഷാറാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒന്ന് വന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ചില്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. പോകുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ പണിയൊക്കെ കഴിയണ്ടേ. അപ്പോൾ വെന്ത് റെഡിയായി. ഇനി കറിയൊന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. അതിൻ്റെ മുന്നേ കുളിക്കാൻ കുറച്ച് വെള്ളം കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം വേണം കുളിക്കാനായിട്ട്, അതുകൊണ്ട് അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളെ പണി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അയ്യപ്പൻ വിളക്കിന് അന്നദാനത്തിന് പോവാട്ടോ കൂട്ടുകാരെ. കുറച്ച് ദൂരം നടക്കാണ്ട്. ഞാനും നന്ദുമോളും അമ്മയും അബീൻ്റെ ഫ്രണ്ടുകളെ കൂടെ പോയി, അനീഷേട്ടൻ പണിക്കും പോയി. അപ്പോൾ വെയിലുകൊണ്ട് ഫോണിലേക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര വെയിലുമായി, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. എന്നാലും ഞങ്ങൾ പോവാട്ടോ. 11:30 ആയിട്ടുള്ളൂ ഇപ്പം. ആ ഒരു സമയത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഒരു 12:15 ആകുമ്പോഴേക്കും എത്തും. കുറച്ച് കയറ്റമൊക്കെ കയറാണ്ട്, അതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് പോക്ക്. എന്നാലും ഞങ്ങൾ പോവാണ്. അപ്പോൾ അമ്മ സർജറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാട്ടോ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. 1.5 മാസമായി അമ്മ ഇങ്ങനെയുള്ളതിനൊന്നും പോരലൊന്നുമില്ല, പുറത്ത് പോവലൊന്നുമില്ല. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട്, അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ അമ്മ ആദ്യമായിട്ടാണ് ചോറ് കഴിക്കാൻ വരുന്നത്. അവിടേക്കൊന്നും അമ്മ വരില്ല. അന്നൊക്കെ അമ്മ കമ്പനിയിൽ പോകുമ്പോഴേ പണി പണിയെന്ന് വിചാരിച്ച് പോകും. ഓരാരും അയ്യപ്പൻ വിളക്കിനൊന്നും നിൽക്കൂല. അപ്പം ഞാനൊക്കെ നിൽക്കലുണ്ട്, പോവലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ പോയില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിലെ. അപ്പോൾ ഞാനും അമ്മയും നന്ദുമോളും പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അന്നദാനശാല ഒക്കെ കാണിച്ചു തരാം. അത് ഞങ്ങളെ നാട്ടിലൂടെ ഇങ്ങനെ പോവാണ്. ഇവിടെയൊക്കെ ആദ്യം വരമ്പുകളേനി കേട്ടോ, ഇപ്പോൾ റോഡൊക്കെ ആയി അടിപൊളിയായി. കാണിച്ചു തരാം കേട്ടോ സ്ഥലങ്ങളൊക്കെ. ഇത് ഞങ്ങളെ എന്താ പറയുക, മാമൻ്റെ വീട്ടിലേക്ക് പോണ വഴി കേട്ടോ. ഇവിടെ അമ്മൻ്റെ പാപ്പൻ്റെ മക്കളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പാടങ്ങളും ഭയങ്കര രസമുള്ളൊരു സ്ഥലം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇവിടെയൊക്കെ വരമ്പാണ്, വരമ്പ് കൂടെ ഇങ്ങനെ പോകണം. ഇപ്പം റോഡായി. പിന്നെ അമ്മൂമ്മേൻ്റെ കൂടെ ഞാനിവിടെയൊക്കെ ഞാറ് നടണതിനൊക്കെ കൂടെ വരും കേട്ടോ. സ്കൂളില്ലാത്ത സമയത്തൊക്കെ കുറേ ആമ്പൽപ്പാടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. ഇപ്പം അങ്ങനെ നെൽകൃഷിയൊന്നുമില്ല ഇവിടെ. ഇവിടെയൊക്കെ ഫുള്ള് നെൽകൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഇപ്പൊക്കെ മാറ്റങ്ങൾ വന്ന്. പോണ വഴിയിൽ കണ്ടോ ഗൈസ്, കാലം തെറ്റി കൊന്നുള്ളത്.
അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാട്ടോ, ഒരുപാട് ദൂരം നടക്കാണ്ടേ. അപ്പോൾ ഇവിടെ ഒരുപാട് പാടങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മൾ പണ്ടത്തെ ആ ഒരു സ്ഥലങ്ങൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഇവിടെയൊക്കെ റോഡായിട്ടോ, ഇതൊന്നും അല്ലേനി ഇവിടുത്തെ ഒരു സ്ഥലം തന്നെ പറയാം. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടോ, വരിയൊക്കെ നിൽക്കുകയാണ്. വരി നിന്നിട്ട് എന്താ പറയുക, ഒരുപാട് ദൂരം വരിയുണ്ട് കേട്ടോ. പക്ഷെ അവിടെ അന്നദാനം ഒന്നും തുടങ്ങിയിട്ടില്ല. അവിടെ ഉള്ളിലൊക്കെ ആൾക്കാർ വരിയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വെയിലത്ത് വല്ലാണ്ട് അങ്ങോട്ട് നിന്നാൽ പണി കിട്ടുമെന്ന് എല്ലാവർക്കും മനസ്സിലായിന് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെയിൽ മങ്ങി നല്ല മഴക്കാറ് വന്നു കേട്ടോ. അതുകൊണ്ട് വലിയൊരു ചൂടൊന്നുമില്ല, നിന്ന് പോവാം. 11:30-ക്ക് നിൽക്കണ 12 മണിയാകുമ്പോഴേക്ക് ഞങ്ങളിവിടെ എത്തിന് കേട്ടോ. 12 മണിക്ക് നിൽക്കണ വരിയാട്ടത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ അതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ 1:45 കേട്ടോ. അത്രയ്ക്കും വരിയുണ്ട്. നന്ദുമോള് വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതാട്ടോ. എന്നിട്ട് നന്ദുമോള് പറയുന്നുണ്ട്, വെറുതെ ഈ റോട്ടുമ്മൽ വന്ന് വരി നിന്ന് വെയിൽ കൊണ്ടില്ല അമ്മേ, ഞാൻ അവിടെ ചോറും തിന്ന് കിടന്നുറങ്ങൂലേനിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ കൊല്ലത്തിൽ കിട്ടുന്ന ഒരു അവസരമാണ്, അത് പാഴാക്കരുത് എന്ന്. അങ്ങനെ ഇതാ ജിലേബി, മുട്ടായി എല്ലാ കച്ചവടക്കാരും വന്നാണ് കച്ചവടമൊക്കെ ഉഷാറാക്കാൻ വേണ്ടി ഒരു തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ വെയിലും കൊണ്ട് നല്ല വരിയിലുമാണ് കേട്ടോ. അപ്പോൾ വരിയൊക്കെ ഏകദേശം നീങ്ങി തുടങ്ങിയാണ്. ഞാനും നന്ദുമോളും അമ്മയും നടക്കുകയാണ് കേട്ടോ. വരി നീങ്ങി തുടങ്ങിയാണ്. ഇനി സമാധാനിക്കാം. ഈ റോട്ടുമ്മന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ പന്തലിൻ്റെ ഉള്ളിലാണ് വരി ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ല വീതിയൊക്കെ ഉള്ളൊരു റോഡാട്ടോ. അത്യാവശ്യം ഇവിടെ കമ്മ്യൂണിറ്റി ഹാള്, ബാങ്ക് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കച്ചവടക്കാർ വള, മാല, ഐസ്ക്രീം, കുട്ടികളെ കളിസാധനങ്ങളെല്ലാം ഉള്ള കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറി പന്തലിൻ്റെ ഉള്ളിലെത്തിയിട്ടോ വരി. അപ്പോൾ അബീൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അതാ അബീനെ കണ്ടില്ലേ, ഓൻ്റെ ഫ്രണ്ട്സുകളും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളവരെല്ലാവരും ഒരുപാടുണ്ട്. അപ്പോൾ അതാ ഈ കണ്ണട വെച്ച ചേട്ടൻ നന്ദുമോളോടാണ് സംസാരിക്കണത്. നല്ലോണം പാട്ട് പാടുമല്ലോ മോളു, ഞാൻ കണ്ടു കേട്ടോ ആ ഷോർട്സ്, ഇനിയും നല്ലോണം പാട്ടൊക്കെ പാടി ഇടണം കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നെ എന്നോട് പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെന്നെ നമ്മളോട് ഇങ്ങനെ നല്ല അഭിപ്രായം പറയുമ്പം ഒരുപാട് സന്തോഷമല്ലേ.
അപ്പോൾ അത് വലിയൊരു ഭാഗ്യം കേട്ടോ ഇന്നത്തെ ദിവസം ഓര് കണ്ട് അങ്ങനെ പറഞ്ഞപ്പോഴേ. പിന്നെ നന്ദമോളമ്മ വരിയിൽ നിന്ന് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മ അങ്ങോട്ട് പോയിട്ടോ. മൂത്തമ്മ വിളിച്ചു അമ്മേനെ. പിന്നെ ഒരുപാട് നേരം വരിയിലൊക്കെ നിന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ മൂത്തമ്മേൻ്റെ കൂടെ അമ്മ പോയിട്ടോ. അമ്മ മുന്നിലുണ്ടേനി മൂത്തമ്മ. അപ്പം അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങളിതാ അന്നദാനശാലയിലേക്ക് കയറി ഇവിടെ വന്ന് ഇരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇരിക്കാണ്ട് അവരൊക്കെ ഇരുന്നിട്ട് ചോറ് വിളമ്പും കേട്ടോ. നമ്മുടെ ഇലയിൽ അത്യാവശ്യം വിഭവങ്ങളൊക്കെ നിരത്തിയതിന് ശേഷമാണ് അവർ നമ്മളെ ചോറുണ്ണാനായിട്ട് ഇങ്ങോട്ടേക്ക് കടത്തി വിടുക കേട്ടോ. അപ്പം അന്നദാനം കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. ഞങ്ങളെ നാട്ടിൽ മൊത്തം 4 അയ്യപ്പൻ വിളക്കാണ്. സ്റ്റാർട്ടിങ് അയ്യപ്പൻ വിളക്കാട്ടോ ഇത്. അപ്പം ഇനി അടുത്ത ശനിയാഴ്ചയും ഒരു അയ്യപ്പൻ വിളക്കുണ്ട്. പിന്നെ വേറൊരു 2 അയ്യപ്പൻ വിളക്കുണ്ട്. അതിൻ്റെ ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നന്ദമോള് വെള്ളമൊക്കെ എടുത്തൊന്ന് കൈയൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചോറ് വിളമ്പിയാൽ നമുക്ക് ചോറും കൂടി അങ്ങോട്ട് തിന്നാം. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മുടെ കൂടെ ഇരുന്ന് കൂട്ടുകാരും ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സീറ്റിലും ആൾ നിറയാണ്ട് ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അന്നദാനം കഴിക്കാൻ ഈ ഒരു ഭക്ഷണശാലയല്ല ഉള്ളത്, അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ആർക്കും അനുഭവപ്പെടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് തീരും കേട്ടോ. അതുകൊണ്ട് എത്ര ജനങ്ങൾക്ക് വേണേലും ഇരിക്കാം. ഇവിടെ ഇപ്പം 5ാമത്തെ വർഷമാണ് കേട്ടോ അയ്യപ്പൻ വിളക്ക്. ഞങ്ങളെ നാട്ടിൽ തന്നെ പ്രബോധിനി അയ്യപ്പൻ വിളക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈകുന്നേരം താലപ്പൊലീൻ്റെ കൂടെ നല്ല കലാപരിപാടികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ വന്ന് അടിപൊളി ചോറ്. പിന്നെ അതിലേക്ക് ഇനി ഒരു സാമ്പാർ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ സാമ്പാറില്ലെങ്കിൽ പിന്നെ എന്ത് സദ്യയല്ലേ. സാമ്പാർ വന്ന് പിന്നെ ഒരു വേറൊരു കറി, പച്ചക്കറി തന്നെയാണ്, ഒരു പരിപ്പും പച്ചക്കായൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കറി. അങ്ങനെ ഞാനും നന്ദുമോളും അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ച് അടപ്രഥമൻ പായസവും ഉണ്ടായി കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് അയ്യപ്പ ക്ഷേത്രം ഒന്ന് കണ്ടു. വാഴപ്പിണ്ടി കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെയാണല്ലോ അയ്യപ്പൻ വിളക്കിന് ക്ഷേത്രം ഉണ്ടാക്കുക. വാവരപ്പള്ളി അയ്യപ്പൻ്റെ ക്ഷേത്രം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റേജിൽ ഗാനമേളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് കുട്ടികളെ പാട്ടൊക്കെ കണ്ടിട്ട് സ്വാമി പാട്ടാണ്, ഭക്തി ഗാനമേളയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ നാട്ടിലൊരു അയ്യപ്പൻ വിളക്കിൻ്റെ വീഡിയോ ആണ്. ഞങ്ങൾ അന്നദാനം കഴിക്കാൻ പോയ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ കൂടണം. അപ്പോൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് മൂത്തമ്മയും ഞാനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. തിരിച്ച് പോവാണ്. അമ്മ ബാക്കിലുണ്ട്. നന്ദുമോള് പാപ്പുമോൾക്ക് അവളുടെ പായസം കൊടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും ബായ്.